Sujaya, ഫസ്റ്റ് ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങളുടെ ഡൈവിംഗ് ടീം ഡൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന് അതിന്റെ ഫീസിബിലിറ്റി നോക്കിക്കൊണ്ടിരിക്കുക. സോ അപ്പോൾ നിങ്ങൾ വിഷ്വൽസ് കണ്ടു കാണും, അവർ വെയിറ്റ് ഇങ്ങനെ താഴോട്ട് ഇട്ടിട്ട് പിന്നെ അത് വലിച്ചെടുക്കുക, ഹൺഡ്രഡ് കെ ജി വെയിറ്റ് ഇട്ടിട്ട് ആ ഡൈവിങ് ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതുവരെ കറണ്ട് കുറഞ്ഞിട്ടില്ല. സോ ഡൈവേഴ്സ് അവിടെ സ്റ്റാൻഡ് ബൈ ചെയ്യുക. സോ ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, കറണ്ട് ഒന്ന് കുറയുവാണെങ്കിൽ സോ that we can ഞങ്ങൾക്ക് ഡൈവിങ് ചെയ്യാൻ പറ്റും.
ഈ പുഴയിലെ കുത്തൊഴുക്ക് വളരെ കൂടുതലാണ്. പുറത്തുള്ള സ്ട്രീം തന്നെ, അതായത് മുകൾ ഭാഗത്തെ ഒഴുക്ക് തന്നെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. മഴയും ഉണ്ടായിരുന്നു കുറച്ചു മുൻപേ. കമാൻഡർ അതുൽ പിള്ളൈ, അപ്പോൾ ഈ അടിയൊഴുക്ക് ഈ ഇവർക്കകത്തേക്ക് കടക്കുന്നതിന് അനുയോജ്യമായ ഒരു സാഹചര്യം ഇതുവരെയും ഒരുങ്ങുന്നില്ല എന്നാണോ? ട്രയൽ ഡൈവിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ എന്താണ്?
ഇപ്പൊ നിങ്ങൾക്ക് വിഷ്വലി കണ്ടു കാണും, അവരിങ്ങനെ ഒരു വെയിറ്റ് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് പിന്നെ തിരിച്ച് വലിച്ചെടുക്കുന്നത്. ആ വെയിറ്റ് അതാ സിങ്കർ എന്ന് പറയുന്ന സാധനം, അതാ വെള്ളത്തിനടിയിൽ പോയിട്ട് ഈ ബോട്ടിനെ പിടിച്ചു നിൽക്കുന്നത്. അത് അപ്പൊ നിങ്ങൾ കണ്ടു കാണും, ആ ബോട്ട് അത് ഇട്ട് കഴിഞ്ഞിട്ടും ബോട്ട് പുറകിലോട്ട് പോകുക, because ആ സിങ്കർ ഹോൾഡ് ചെയ്യുന്നില്ല. അത്രയ്ക്ക് കറണ്ട് ഉണ്ട്. ഒരു ഹൺഡ്രഡ് കെ ജി വെയിറ്റ് പോലും അത് താഴെ വന്ന് അത് ആങ്കറായി കിട്ടുന്നില്ല.
ഈ നമ്മളിപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന കോൺടാക്ട് പോയിന്റിന്റെ ഇരുഭാഗങ്ങളിലും ഈ രീതിയിൽ അവർക്ക് ആ ബോട്ട്, ഇപ്പോൾ ഉപയോഗിക്കുന്ന ബോട്ട് ഉറപ്പിച്ചു നിർത്തിയതിന് ശേഷം വേണം ഡൈവിങ്ങിനായി പോകാനല്ലേ?
അതെ, ആ ഒഴുക്ക് അടിയൊഴുക്ക് കുറയണം. ഒരു ടു ടു ത്രീ നോട്ട്സ് വരെ വന്ന് വരാതെ നമുക്ക് ഡൈവേഴ്സിനെ അകത്തോട്ട് വിടാൻ പറ്റത്തില്ല. പുള്ളിക്കാരന് സേഫും അല്ല, അത് ഒരു ഒന്നും ആ ഡിസൈർഡ് റിസൾട്ട് കിട്ടത്തില്ല.
ഈ തടയണ നിർമ്മിക്കുകയാണെങ്കിൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ലേ?
അത് മാഡം എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല, because അത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും അതിന് കമന്റ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ നേവി ഓപ്പറേഷൻസിനെ പറ്റി ഞാൻ പറയാൻ പറ്റുള്ളൂ.
Okay sir, I understand. ഞാൻ ചോദിച്ചത് ഒരു സാധ്യതയാണ്, കാരണം നമുക്ക് സമയം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഉച്ചയാകുന്നു. അവിടെ നമ്മുടെ നേവിയുടെ ടീം ഓൾ സെറ്റായി നിൽക്കാൻ തുടങ്ങിയിട്ട് തന്നെ മണിക്കൂറുകളായി. അവർക്ക് ഈ അടിയൊഴുക്കാണ് അവർക്ക് ഇന്നലെയും വലിയ വെല്ലുവിളിയായിരുന്നു. ഈ ലൊക്കേറ്റ് ചെയ്ത ഭാഗത്തേക്ക് പോകാൻ പോലും കഴിയാതെ നിൽക്കുന്ന ഡൈവേഴ്സ്. നമ്മുടെ സ്കൂബ ടീമൊക്കെ വളരെ ആക്റ്റീവായി അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയാത്തത് അവർക്കും ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു ഘട്ടമായിരിക്കും അല്ലേ?
അതെ, ഞങ്ങൾ ഡേ നയൻ നയൻറ്റീൻ തൊട്ട് ഞങ്ങളുടെ ഡൈവിംഗ് ടീമും സോണാർ ടീമും അവിടെ അവിടെ സ്റ്റേഷനുണ്ട്. സോണാർ ടീം അവരുടെ ടാസ്ക് കഴിഞ്ഞു. ഇനി ഡൈവിംഗ് ടീമിന്റെ ടാസ്ക്, ഡൈവിംഗ് ടീം ട്രൈ ചെയ്യുന്നുണ്ട്. ഈ താഴെ പോകുന്ന ഡൈവേഴ്സ് തന്നെ ഈ സിങ്ക് ഇട്ട് അവർ ചെക്ക് ചെയ്തിട്ട് അത് വലിച്ചോ, ഈ ഹൺഡ്രഡ് കെ ജി താഴെ ഇടുക വലിക്കുക അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂസ്ലി.
അപ്പോൾ നമുക്കൊരു ഡീപ്പ് ഡൈവിങ്ങിന് തടസ്സമുണ്ട്.
അതെ, ഈ കറണ്ട് ഞങ്ങളുടെ ഫസ്റ്റ് ചാലഞ്ച്, അതേ ഒരു ചാലഞ്ച് ഉള്ളൂ, ബാക്കിയൊന്നുമല്ല കറണ്ട്.
ശക്തമായ അടിയൊഴുക്കിൽ അവിടെ ഇപ്പോൾ ഡൈവേഴ്സിന്, സ്കൂബ ടീമിന് താഴേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കമാൻഡർ അതുൽ പിള്ളൈ ഇപ്പോൾ ഡിഫൻസ് പി ആർ ഒ വ്യക്തമാക്കുന്നത്. പുഴയുടെ അടിത്തട്ട് കാണാൻ കഴിയുന്നില്ല. ഒപ്പം തന്നെ ഈ ഭാരമിട്ട് ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമവും പരാജയപ്പെട്ടു അല്ലേ?
അതെ, അത് നിൽക്കുക, അത് ഹോൾഡ് ചെയ്യുന്നില്ല അവിടെ ഗ്രൗണ്ടിൽ.
ബെഡ് റോക്ക് സീ ബെഡിൽ.
ഇനിയിപ്പോൾ ഇനി ഇനിയിപ്പോൾ നമുക്ക് കഴി ചെയ്യാൻ കഴിയുന്നത് ഒരു അനുകൂല സാഹചര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണോ അതോ മറ്റേതെങ്കിലും വഴിയുണ്ടോ നമ്മുടെ മുന്നിൽ?
മറ്റേ വഴി എന്ന് വെച്ചാൽ നമുക്ക് ക്യാമറ വിടാന്ന്, പക്ഷെ അവിടുത്തെ വിസിബിലിറ്റി കണ്ടല്ലോ, ഇത് റെഡിഷ് ബ്രൗൺ വാട്ടർ, അവിടെ അവിടെ വിസിബിലിറ്റി സീറോയാ. സോ ആ അതും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു ക്യാമറ താഴോട്ട് വിടാന്നോ ഈ ക്യാമറ ഒന്നും ക്യാച്ച് ചെയ്യുന്നില്ല, because visibility zero. രണ്ട് ഇതേ ഉള്ളൂ, ഒന്ന് ക്യാമറ വിടുക, അതല്ലെങ്കിൽ ഡൈവറിനെ വിടുക. ക്യാമറ സീറോ വിസിബിലിറ്റിയാ. സോ ഐഡിയൽ ഇതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ കറണ്ട് ഒന്ന് കുറഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്ക് മുമ്പോട്ട് ഡൈവേഴ്സിനെ ഡൈവ് ചെയ്യാൻ പറ്റുള്ളൂ അവിടെ.
നമുക്ക് ഒരു right time and right moment കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ തെരച്ചിലിൽ കാണാൻ കഴിയുന്നത്. മഴക്കാലമാണ്, ഇനിയിപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ലല്ലോ കമാൻഡർ അതുൽ പിള്ളൈ.
യെസ്, നിങ്ങളിപ്പോ കാണാമല്ലോ ആ ബോട്ട് ബോട്ട് ഒന്ന് ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ബോട്ട് ഒരു ഒരു സെക്കൻഡ് ഇങ്ങനെ ഒഴുകി അങ്ങ് പോവുക. ആ ഒരു ലൊക്കേഷനിൽ വിഷ്വലി കാണാം നമുക്ക് ആ ബോട്ട്. പിന്നെ ഇപ്പൊ നിങ്ങൾ കാണാതെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡൈവേഴ്സ് ബ്ലാക്ക് ടീഷർട്ട് ഇട്ടിട്ട് അവർ ആ സിങ്ക് സിങ്ക് ഇട്ടൊന്നും ബോളിൽ ഹോൾഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. എഞ്ചിൻ ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഫ്ലോട്ട് ഫ്ലോട്ട് ചെയ്ത് അങ്ങ് പോവുക.
നമ്മളിപ്പോൾ മിഡിലിൽ കാണുന്ന ബോട്ട് അങ്ങിപ്പോൾ reporter കാണുന്നുണ്ടല്ലോ, ആ മിഡിലിൽ കാണുന്ന ബോട്ടിലെ ഇപ്പോൾ ഒരു ബ്ലാക്ക് ബ്ലാക്ക് വസ്ത്രമിട്ട ആളുകളാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതാ അതെ അതെ അതാ നേവൽ ഡൈവേഴ്സ്.
എത്ര എത്ര പേരാണ് ഇപ്പോൾ ഡൈവേഴ്സായി സംഘത്തിലുള്ളത്?
സഫീഷ്യന്റ് നമ്പർ ഉണ്ട് ഞങ്ങൾക്ക് അവിടെ ഡൈവേഴ്സ് സഫീഷ്യന്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു ഡൈവിംഗ് ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു ഡൈവർ താഴെ പോകുമ്പോൾ ഒരു സ്റ്റാൻഡ് ബൈ ഡൈവർ മണ്ടേക്ക് കാണും വിത്ത് ഫുൾ സെറ്റ്, അവരുടെ ഡൈവിംഗ് സെറ്റ് ഇട്ടുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സൂപ്പർവൈസർ കാണും. സൂപ്പർവൈസർ not ചെയ്യുന്നേക്ക് എത്ര അവരുടെ എയർ പ്രഷർ എത്ര ഉണ്ട് അവർക്ക്, അവരുടെ സിലിണ്ടറിൽ ഓക്സിജൻ കിട്ട ഓക്സിജന്റെ, പിന്നെ എത്ര ടൈം എടുത്തു, എത്ര ഡെപ്ത് ഉണ്ട്, അതെല്ലാം ഒരു സൂപ്പർവൈസർ. അപ്പോൾ ഒരു ഒരു ഡൈവിംഗ് ടീമിനകത്ത് മിനിമം ഒരു അഞ്ചു പേര് കാണും. അതുപോലെ ആ അതുപോലെ ഒരു സഫീഷ്യന്റ് ടീംസ് അവിടെ ഉണ്ട്. പിന്നെ emergency response team already naval base കാർവാറിലും stand by ആയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ സൈഡ് സ്കാൻ സോണാർ ഓപ്പറേഷൻസിൽ കിട്ടിയ കോൺടാക്ട് പോയിന്റ്സ് ആണ് നമ്മൾ രണ്ട് കോൺടാക്ട് പോയിന്റ്സ് ആണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത്. അതിൽ ഇനിഷ്യൽ കോൺടാക്ട് പോയിന്റ് തന്നെയാണ് ആർമിയും ഇപ്പോൾ ഉറപ്പിക്കുന്നത് അല്ലേ?
എനിക്ക് തോന്നുന്നത് ഞാൻ അത് റിപ്പോർട്ടിൽ കണ്ട് ഇങ്ങനെ ആർമി ഉറപ്പിക്കുന്നതായിട്ട് എനിക്കൊരു ക്ലിയറൻസ് ഇല്ല. ഈ നേവിയുടെ ഇതെനിക്ക് അവർ പറഞ്ഞ ഇതാ പ്രോബബിൾ, പക്ഷെ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഡൈവർ പോയാലേ അത് കൺഫേം ആയി കിട്ടത്തുള്ളൂ. As of till the time നമുക്കത് കൺഫേം പ്രോബബിൾ എന്നേ പറയാൻ പറ്റത്തുള്ളൂ.